ഹജ്ജിന്റെ രാവിൽ ഞാൻ കഅബം കിനാവ് കണ്ട് ഷജറത്ത് പൂത്ത സുബർക്കത്തിൻ വാതിൽ കണ്ട്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് ഞാനൊരു വീഡിയോയിൽ കണ്ട സന്തോഷകരമായൊരു കാഴ്ച. വിശുദ്ധ കഅബയുടെ മുന്നിലെത്തിയ ഒരു തീർത്ഥാടകൻ തൻ്റെ ഭാര്യ ആ കഅബയുടെ മുന്നിലുള്ള മതാഫിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ ഇഹ്റാമിൻ വേഷം കൊണ്ട് തണലൊരുക്കുന്നൊരു കാഴ്ച. കനത്ത ചൂടാണ് അവിടെ. നമ്മളിവിടെ കനത്ത മഴയിലാണ്, തണുപ്പിലാണ്. പക്ഷേ ഹജ്ജിൻ്റെ വേളയിൽ അവിടെ മതാഫിൻ്റെ മുൻപിലൊക്കെ കനത്ത ചൂടാണ്. ആ ചൂടത്ത് നമസ്കരിക്കുന്നൊരു ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് മറ്റൊന്നും ശ്രദ്ധിക്കാതെ തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി തണലൊരുക്കുന്നൊരു പുരുഷൻ്റെ ഒരു കാഴ്ച. സാധാരണ ഹജ്ജിൻ്റെയും മറ്റുമൊക്കെ വീഡിയോകൾ ചിത്രങ്ങളിലൊക്കെ പുരുഷന്മാർ ഭർത്താക്കന്മാർ നമസ്കരിക്കുമ്പോൾ ഭാര്യ കുട ചൂടി കൊടുക്കുന്നതും അല്ലെങ്കിൽ തണലൊരുക്കുന്നതുമായ ഒരുപാട് വീഡിയോകൾ കാണാം. തിരിച്ചിങ്ങനത്തെ ഒരു വീഡിയോ ഇല്ലാന്നല്ല, പക്ഷേ തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ത്യാഗം ചെയ്യുന്നൊരു ഭർത്താവ്, അതൊരു വലിയ കാരണം. മറ്റതൊരു സാധാരണ കാഴ്ചയാണ്. കാരണം എല്ലാ ആൾക്കാരും ധാരണ അങ്ങനെയാണ്, ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കേണ്ടവരാണ് ഭാര്യമാർ, പെണ്ണുങ്ങൾ. അവർക്ക് എത്ര വേണമെങ്കിലും അവർക്ക് വേണ്ടി ത്യാഗം ചെയ്യാം. ഇവിടെ നേരെ വിപരീതമാണ്. ആ ഭാര്യ നമസ്കരിക്കുമ്പോൾ ആ ഭർത്താവ് വളരെ ആദരവോടുകൂടി, സ്നേഹത്തോടു കൂടി, റെസ്പെക്റ്റോടു കൂടിയിട്ട് ആ ഭാര്യയ്ക്ക് വേണ്ടി തണലൊരുക്കുന്നൊരു കാഴ്ച. മതാഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നതൊന്നുമല്ല സത്യത്തിൽ. ഈ ഒരു ഹജ്ജിൻ്റെ ഒരു വേളയിൽ ആ ഒരു കഅബയിലെ തവാഫ് ചെയ്യാൻ ഒരു മണിക്കൂറിൽ എത്ര പേർക്ക് പറ്റുമെന്നറിയോ? 1,17,000 പേർക്കാണ് ഒരു മണിക്കൂറിനകം തവാഫ് ചെയ്യാൻ പറ്റും. ഒറ്റ മണിക്കൂർ കൊണ്ട് 1,17,000 പേർക്ക് ഒന്നിച്ച് തവാഫ് ചെയ്യാനുള്ളൊരു ഇടം ഈ മതാഫിലുണ്ട്. ഇനി പള്ളിയുടെ മുകൾ ഭാഗം എല്ലാ ഭാഗവും കൂടി ചേർക്കുകയാണെങ്കിൽ 2.5 ലക്ഷം പേർക്ക് ഒരേ സമയം മതാഫ് ചെയ്യാനുള്ളൊരു തവാഫ് ചെയ്യാനുള്ളൊരു സൗകര്യം ആ മതാഫിലുണ്ട്. ഈ ഒരു കഅബയുടെ ഈ ഒരു മതാഫിൻ്റെ ഭാഗം എന്നൊക്കെ പറഞ്ഞാൽ ചരിത്രം അറിയുന്നവർക്കറിയാം. ഒരു കാലത്ത് മണൽപ്പരപ്പായിരുന്നു അവിടെ, മണൽ, വെറും മണൽ. ആ മണൽ തവാഫ് ചെയ്ത ആളുകളുണ്ട്. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആരും ഇപ്പോൾ അവിടെ മണൽ തവാഫ് ചെയ്തവരുണ്ടാവില്ല. പിന്നീട് ഈ അവിടെ ആ ഒരു ഭാഗത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ആണ് ആദ്യമായിട്ട് ആ മണലൊക്കെ ഒഴിവാക്കിയിട്ട് അവിടെ ഒരു തറ പോലെ കെട്ടിയിട്ട് കല്ല് പാകിയിട്ട് തവാഫിൻ്റെ രീതികൾക്ക് വളരെ വലിയ ഒരു പരിഷ്കാരം, മതാഫിലൊരു പരിഷ്കാരം കൊണ്ടുവന്നത്. അപ്പോൾ അവിടെ ഈ ഒരു ഇബ്രാഹിം മക്കാമുണ്ട്, അതോടൊപ്പം തന്നെ സംസം കിണറുണ്ട്. അങ്ങനെ പിന്നീട് കുറേ കാലം ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി. ഇന്ന് അവിടെ ഉള്ളൊരു മാറ്റം എന്ന് പറഞ്ഞാൽ എത്ര ചൂടുണ്ടെങ്കിലും നമുക്ക് ആ ചൂടറിയാത്ത തരത്തിലുള്ള ഗ്രീസിൽ നിന്ന് കൊണ്ടുവന്ന വിശിഷ്ടമായ മാർബിളുകൾ കൊണ്ടാണ് ഇവിടുത്തെ തറ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ എത്ര ചൂടുണ്ടെങ്കിലും നമ്മൾ ആ ചൂടത്ത് നമ്മൾ നഗ്നപാതരായിട്ടാണ് തവാഫ് ചെയ്യുക. ആ ചെയ്യുന്ന നമ്മുടെ കാലൊരിക്കലും പൊള്ളില്ല.
മറ്റു സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ കാല് പൊള്ളുന്ന ഭാഗമാണ്. പക്ഷേ അവിടെ ഉപയോഗിച്ച ആ ഒരു ഏറ്റവും ആധുനികമായ ഗ്രീസിൽ നിന്ന് കൊണ്ടുവന്ന മാർബിൾ ഫലകങ്ങളാണ്. അതിനെന്തൊരു പ്രത്യേക പേരൊക്കെ ഉണ്ട്. അത്തരം മാർബിളുകളാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളതെന്നാണ്. അപ്പോൾ ആ പണ്ടത്തെ ഒരു കാലത്ത് മണലിൽ നിന്ന് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു 6.5 നൂറ്റാണ്ട്, അതായത് 7-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ 4 ഖലീഫമാരെ കാലത്തിന് ശേഷമാണ് അവിടെ ഒരു മാറ്റം കൊണ്ടുവരുന്നത്. ആ മാറ്റത്തിന് ശേഷം പിന്നീട് തുർക്കി ഭരണകൂടം വന്നപ്പോൾ, അതായത് ഓട്ടോമൻ സാമ്രാജ്യം വന്നപ്പോൾ അവിടെ ഒരുപാട് കെട്ടിടങ്ങൾ ഉണ്ടാക്കി. 4 മദ്ഹബിൻ്റെ ഇമാമുകളുടെ പേരിൽ 4 കവാടങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ സംസം കിണറിന് പ്രത്യേക കെട്ടിടങ്ങൾ ഉണ്ടാക്കി. ആ കെട്ടിടത്തിൻ്റെ ഉള്ളിലാണ് സംസം കിണറുണ്ടായിരുന്നത്. അവിടെ അതേപോലെ ഒരു മിമ്പർ ഉണ്ടായിരുന്നു. ഇങ്ങനെ തുർക്കികളുടെ അടയാളങ്ങൾ കുറേയേറുണ്ടായിരുന്നു. ഇതൊരു 1950-കൾ ആ ഒരു കാലയളവ് വരെ അതുണ്ടായിരുന്നു. പിന്നീട് അവിടെ സൗദി ഭരണകൂടം, ഇപ്പോഴത്തെ ആധുനിക സൗദി ഭരണകൂടത്തിൻ്റെ കയ്യിൽ, അബ്ദുൽ അസീസ് കുടുംബത്തിൻ്റെ കയ്യിൽ അധികാരം കിട്ടിയ സമയത്താണ് ആ ഒരു തുർക്കി ഭരണകൂടത്തിൻ്റെ എല്ലാ അടയാളങ്ങളും അവർ ഒഴിവാക്കിയിട്ട് ഇന്ന് ഈ തവാഫ് ചെയ്യാനുള്ള ഇത്രയും സൗകര്യമുള്ള ഒരു സ്ഥലം ഉണ്ടാക്കിയെടുത്തത്. അതായത് ആധുനികമായ ഒരു ഭരണാധികാരി സൗദി ഭരണകൂടം തവാഫിൻ്റെ ഭാഗത്തുള്ള മതാഫിൽ തവാഫ് ചെയ്യാൻ വേണ്ടിയിട്ട് മതാഫിൻ്റെ ഭാഗത്തുള്ള കെട്ടിടങ്ങൾ മുഴുവനും അതൊക്കെ ഒഴിവാക്കിയിട്ട് വളരെ വിശാലമായൊരു സൗകര്യം ചെയ്തു കൊടുത്തു. അപ്പോൾ ഇമാം ഷാഫി വിവിധ മദ്ഹബുകളിലൊക്കെ അത്തരം കാര്യം മദ്ഹബിൻ്റെ പണ്ഡിതന്മാരൊക്കെ അതിനു വേണ്ടിയുള്ള അനുകൂലമായ ഫത്വ കൊടുക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പണ്ടത്തെ കാലത്ത് അവിടെ ഒരുപാട് നിർമ്മിതികളുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഈ കാണുന്ന വിശാലമായിട്ട് കിടക്കുന്ന ഈ മതാഫിൽ ഒരുപാട് നിർമ്മിതികൾ, പ്രത്യേകിച്ച് ഓട്ടോമൻ സാമ്രാജ്യം എന്ന ഭരണകൂടത്തിൻ്റെ എല്ലാ അടയാളങ്ങളും പിന്നീട് വന്ന ഇന്നത്തെ ആധുനിക സൗദി ഭരണകൂടം പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടാണ് ഇന്നത്തെ കാണുന്ന ഈ മതാഫ്. അതുകൊണ്ടാണ് ഈ ഒരു മതാഫിൽ ഒരു മണിക്കൂറിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഒരേ സമയം തവാഫ് ഒറ്റ റൗണ്ടിൽ എങ്ങനെ ചെയ്യാൻ പറ്റുക. ഇപ്പോൾ ഏകദേശം 12 ലക്ഷം ആളുകളാണ് നിലവിൽ ഹജ്ജിന് അവിടെ എത്തിയിട്ടുള്ളത്. 12 സൗദി സർക്കാരിൻ്റെ ഒഫീഷ്യൽ കണക്ക് പ്രകാരം 12 ലക്ഷം ആളുകൾ ഒരേ സമയം എന്ത് ചെയ്തിട്ടുണ്ട്, തവാഫ് അവിടെ ഹജ്ജ് ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഇനിയും ദിവസങ്ങളുണ്ട്. ഇപ്പോൾ ജൂൺ 4-നാണ് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ആരംഭിക്കുക. ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള, ഇന്ത്യയിൽ നിന്നുള്ള 1 ലക്ഷത്തോളം ഹാജിമാരാണ് ഇന്ത്യയിൽ നിന്ന് മാത്രം പോയിട്ടുള്ളത്. ഹാജിമാരുടെ, കേരളത്തിൽ നിന്നുള്ള ഹാജിമാരുടെ യാത്രയൊക്കെ കംപ്ലീറ്റായി. ഇനി പോകാനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കണത്. ഇനി ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇല്ല, എല്ലാ ഹാജിമാരും പോയി തുടങ്ങി. സ്വകാര്യ സർക്കാർ ഗ്രൂപ്പുകളിലുള്ള ഹാജിമാരൊക്കെ പോയി തുടങ്ങി. ഇനി നമ്മുടെ ആരുടെയെങ്കിലും വീഡിയോ കാണുന്ന ആരെങ്കിലും ഹജ്ജിന് പോകാൻ ബാക്കിയുള്ള ആളുകളുണ്ടോ, ഏതെങ്കിലും ഗ്രൂപ്പിൽ പോകുന്നുണ്ടോ, ഉണ്ടെങ്കിൽ പ്രത്യേകം അറിയിക്കണം. ചില ആളുകൾക്ക് എല്ലാം റെഡിയായിട്ട് പോകാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങൾ വാർത്ത കണ്ടിരുന്നു, പല സാങ്കേതിക കാരണങ്ങളാൽ. എന്തായാലും എനിക്ക് ആ അവിടുത്തെ മതാഫിൻ്റെ ചരിത്രമൊക്കെ കേൾക്കുമ്പോഴാണ് ഇന്നത്തെ ആധുനിക മതാഫ് റബ്ബേ ആ മണ്ണിലൂടെ മണലാരണ്യത്തിലൂടെ ഹബീബായ നബിയുടെ നഗ്നപാതനായിട്ട് ഹബീബായ നബിയുടെ കാലടികൾ പതിഞ്ഞ മണൽ, ആ മണലിലൂടെ ഒഴുകിപ്പരക്കുന്നൊരു കാറ്റ് കൊണ്ടിട്ടെങ്കിലും നമുക്കൊന്ന് സായുജ്യമടയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നൊരു പഴയൊരു ഗാനമുണ്ട്. 14 നൂറ്റാണ്ട് പിന്നിൽ എന്താണ് പാപിൽ ഞാൻ പാരിൽ ഞാൻ പാപിയായി പിറന്നതെന്തിന്, പുണ്യാറസൂലിൻ്റെ പദപങ്കജം പതിഞ്ഞ ആ മണ്ണിൽ എനിക്കൊന്ന് ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന, ഞാനൊരു പഴയൊരു പാട്ട് പാടിയതാണ്, പാടുമ്പോൾ പാട്ടായിട്ട് തോന്നൂലെങ്കിലും. അപ്പോൾ ആ ഒരു മതാഫിൻ്റെ ചരിത്രമൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് ആ മതാഫൊക്കെ ഒന്ന് കാണാനും അവിടെ ചവിട്ടാനൊക്കെ ഉള്ള ഭാഗ്യം കിട്ടിയ ഒരു വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ടാവും, ഉംറക്ക് പോയിട്ടും ഹജ്ജിന് പോയിട്ടും. എന്തായാലും നമുക്കെല്ലാവർക്കും അള്ളാഹു അത്തരമൊരു മഖബൂലായ ഹജ്ജ് ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഷെയർ ചെയ്യണം. മതാഫിനെ കുറിച്ച് കൂടുതൽ നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങൾ അവിടെ പോയിട്ട് നല്ല ചൂടുള്ള സമയത്തൊക്കെ പോയിട്ട് ആ മതാഫിൽ ചവിട്ടുമ്പോൾ ഉണ്ടായിരുന്ന നിങ്ങളുടെ അനുഭവങ്ങൾ, മതാഫിനെ കുറിച്ചുള്ള നിങ്ങളുടെ അറിവുകൾ നിങ്ങളിതിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.